സംവിധാന രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള kamal അനശ്വരമായ ഒരുപിടി സിനിമകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് കമലിന്റെ പുതിയ ചിത്രം വിവേകാനന്ദൻ വൈറലാണ് റിലീസ് ചെയ്തത്. കമലിനോടൊപ്പം അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചവരിൽ പലരും പിൽക്കാലത്ത് സിനിമാ ലോകത്തെ വിവിധ മേഖലകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടവരാണ്. നടൻ ദിലീപ്, സംവിധായകൻ ലാൽ ജോസ് തുടങ്ങിയവരെല്ലാം ഇതിന് ഉദാഹരണമാണ്. ദിലീപിന്റെ തുടക്കകാലത്തെക്കുറിച്ച് kamal പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. പൂക്കാലം വരവായി എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഒരു ദിവസം ലൊക്കേഷനിലേക്ക് ദിലീപും അബിയും കൂടി കയറി വന്നു. ജയറാം എന്നെ പരിചയപ്പെടുത്തി. ഗോപാലകൃഷ്ണൻ എന്നാണ് അന്ന് ദിലീപിനെ വിളിക്കുന്നത്. അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്യണമെന്നുണ്ട്. കമലിന്റെ കൂടെ നിർത്തണമെന്ന് ജയറാം പറഞ്ഞു. അടുത്ത പടം മുതൽ നിർത്താമെന്ന് ഞാൻ. ആ പടത്തിൽ kavya madhavan ബാലതാരമായി അഭിനയിക്കുന്നുണ്ട്. ചില നിയോഗങ്ങളാണ് ഞാൻ പറയുന്നത്. വിഷ്ണുലോകമാണ് അടുത്ത പടം. മലമ്പുഴയിലാണ് ഷൂട്ടിംഗ്. ഷൂട്ടിംഗിന്റെ തലേദിവസം വരാൻ പറഞ്ഞിരുന്നു. ഞങ്ങൾ ലൊക്കേഷനിലെത്തിയെങ്കിലും ദിലീപ് വന്നില്ല. ഞാൻ പിന്നെ വിട്ടു. പിറ്റേന്ന് രാവിലെ ഷൂട്ട് തുടങ്ങി. ഉച്ചയായപ്പോൾ ദിലീപ് വിയർത്തൊരു ബാഗുമായി കയറി വരുന്നു. ഇന്നലെ വരാനല്ലേ പറഞ്ഞത്? അസിസ്റ്റന്റ് ഡയറക്ടറാകാൻ ആദ്യത്തെ ക്വാളിറ്റി സമയനിഷ്ഠ പാലിക്കലാണെന്ന് പറഞ്ഞ് ഞാൻ ദിലീപിനെ വഴക്ക് പറഞ്ഞു. പെട്ടുപോയി. ഇന്നലെ എനിക്ക് കൊട്ടാരക്കരയിലായിരുന്നു മിമിക്രി. മിമിക്രി കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിക്ക് ബസ് കയറി പാലക്കാട് എത്തിയപ്പോൾ ഒമ്പത് മണിയായി എന്ന് ദിലീപ്. ദിലീപ് തിരിച്ചു നടന്നു പോകുന്നത് കണ്ടപ്പോൾ വിഷമം തോന്നി. ഒരു അസിസ്റ്റന്റിനെ കൂടി വെക്കാമോയെന്ന് പ്രൊഡക്ഷനിൽ ചോദിച്ചപ്പോൾ സമ്മതം ലഭിച്ചു. സഹസംവിധായകനാകുന്നതിനേക്കാൾ അഭിനയിക്കാനാണ് ദിലീപിന് താൽപര്യം. പക്ഷെ എന്നോട് പറയില്ല. അക്കു അക്ബറും ദിലീപും ലാൽ ജോസും ഭയങ്കര കമ്പനിയാണ്. മിക്കവാറും ഒരു റൂമിലാണ് അവർ താമസം. ഓരോ പടത്തിലും ദിലീപിന് ഒരു റോൾ കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കും. എന്നോടിഷ്ടം കൂടാമോ എന്ന സിനിമയുടെ സമയത്താണ് ദിലീപിന് എന്തായാലും ഒരു റോൾ കൊടുക്കണമെന്ന് ലാൽ ജോസ് പറഞ്ഞു. തന്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്തവർ സിനിമയിൽ പിന്നീട് സജീവമായി എന്നത് ചലച്ചിത്ര ജീവിതത്തിൽ തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണെന്നും kamal വ്യക്തമാക്കി.